നമസ്കാരം. മാന്നാറാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട കലയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ്. അതായത് കലയുടെ സഹോദരന്റെ ഭാര്യയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. കല ജനിച്ചു വളർന്ന വീടിന് മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അന്ന് ഇതേ അവസ്ഥയിലായിരുന്നില്ല ഈ വീടെന്നാണ് ചേച്ചി പറയുന്നത്. എന്താണ് കലയ്ക്ക് സംഭവിച്ചത്? കല മരണപ്പെട്ടിട്ടുണ്ടോ എന്നിവർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? കലയെ അനിൽ കൊന്നിട്ടുണ്ട് എന്നിവർ വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ ഒരു സംഭവമൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഈ കലയെ കാണാതായിട്ട് 15 വർഷമായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ അന്വേഷിക്കാത്തതും അതിന്റെ പുറകെ പോകാത്തതും?
അന്നൊരു പേരവര് പ്രചരിപ്പിച്ചിരുന്നു, അവളൊരു പിന്നെ ഒരു വേറൊരു അഫയറിൽ പെട്ട നടക്കുവാന്നുള്ളൊരു ഇത് വിചാരിച്ചുകൊണ്ട് അവള് പോയപ്പം നമ്മളും അതങ്ങനെ ഉൾക്കൊണ്ടു. വീടിന് അല്ല വീട്ടുകാർക്കും നാണം കേടൊപ്പിച്ച് പോയ ഒരുത്തിയെ തിരക്കുന്നില്ല എന്നുള്ളൊരു ഇത് അവിടെ സഹോദരനല്ല അച്ഛനാണ് അതിന് മുൻകൈ എടുത്തത്.
സഹോദരന്മാരെടുത്തു.
അതുകൊണ്ട് അത് അന്വേഷിക്കുന്നില്ല. പോയവര് പോയ വഴി അവിടെ കൊണ്ട് ജീവിച്ചോട്ടെന്നുള്ളൊരു നിലപാടന്നവര് എടുത്തു.
എടുത്തു.
ഇനിയും വേറെ അവരുടെ മനസ്സിൽ വല്ല ഭീതി ഉണ്ടായിരുന്നോ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെയാണ് പറഞ്ഞത്, അന്വേഷിക്കുന്നില്ല, അവിടെ ഇഷ്ടപ്രകാരം പോയതാണ്, അവൾ ആ വഴി തന്നെ പോയി ജീവിക്കട്ടെ, ഞാൻ അതിന്റെ പുറകെ ഞങ്ങളാരും പോകുന്നില്ല എന്ന് അച്ഛനും സഹോദരനും കൂടെ പറഞ്ഞു.
ഈ സൂരജ് എന്ന് പറയുന്ന പേര് അതെങ്ങനെയാ കിട്ടിയത്? ഈ രണ്ടാമത് പോയ ആള് സൂരജാണ്, സൂരജിന്റെ കൂടെയാണ് പോയത്.
അതിനെപ്പറ്റി നമുക്ക് പിന്നീട് അതിപ്പോ ഇവര് പറയുന്ന പോലല്ല. എനിക്കൊരു ഫോൺ വന്നവിടെ, എന്നെ അവള് 2 പ്രാവശ്യം അവള് പോയി കഴിഞ്ഞ് വിളിച്ചു. അപ്പൊ ഞാൻ വിളിച്ചു.
വിളിച്ചു രണ്ട് പ്രാവശ്യം.
അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, മോൾ എവിടാണ്? അപ്പൊ പറഞ്ഞു പാലക്കാട്ടാണ്. ഇങ്ങനെ പറയുന്നു മോൾ അങ്ങനെ ഒരാളുണ്ട്, ആരുടെ കൂടാണ് പോയത്, പേര് പറഞ്ഞു സൂരജ്, അത് എവിടെ ഉള്ളതാണ്? അത് ഇനി അത് തെളിയാനുണ്ട്. കാരണം അതാരാണ് ഇപ്പൊ ന്യൂസിലൊക്കെ വരുന്നത്, ഇവള് മരണപ്പെട്ട് അവള് പോയി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ മരണപ്പെട്ടത്. എങ്കിൽ എന്നെ വിളിച്ചത് ആര്?
എത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്?
ഒരു 1.5 2
മാസം കഴിഞ്ഞതിന് ശേഷം. ഈ അനിലിനെ കുറിച്ച് എന്താ? ഈ അനിലിനോടൊപ്പം ഒളിച്ചോടി പോയതല്ലേ? എത്രാമത്തെ വയസ്സിലാണ് ഒളിച്ചോടി പോയത്?
അന്ന് 10-22 വയസ്സുണ്ടെന്ന് തോന്നുന്നു. 22.
ഒളിച്ചോടി പോയപ്പോ.
ആ
ഈ അനിലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
പൊതുവെ നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും ഉള്ളതുപോലെ. അവൻ ആ രീതിയിലാണ് ഇടപെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു സംശയത്തിനുള്ള ഒരു ഇടം അവൻ തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ വാർത്ത വരുന്നിടം വരെ അങ്ങനെ അവനെ വിശ്വസിച്ചില്ല.
അപ്പൊ നിങ്ങൾ വിചാരിച്ചിരുന്നത് കല എവിടെയോ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഈ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഈ 1.5 വയസ്സായ ആൺകുട്ടി ഇട്ടിട്ടാണ് പോയത്. അപ്പൊ എന്തുകൊണ്ട് ഈ കൊച്ചിനെ പോലും കാണാൻ വരുന്നില്ല എന്നുള്ളൊരു ഇത് നിങ്ങൾ വിചാരിച്ചില്ലായിരുന്നു?
ആ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു, അച്ഛൻ മരിച്ചപ്പോ പോലും വന്നില്ലല്ലോ, എവിടെയല്ലോ മോനെ കാണാനും വരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്ത മനസ്സിലുണ്ട്. ഇല്ലെന്ന് പറയത്തില്ല, ചിന്ത മനസ്സിലുണ്ട്.
ഇപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കലയെ അനിൽ കൊന്നതാണ്?
പിന്നെ ഇത്രയും വാർത്ത വന്നപ്പോ പിന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോ പിന്നെ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ നമ്മൾ മണ്ടരാണ്. അപ്പൊ അവര് കബളിപ്പിക്കുമല്ലായിരുന്നു, പറഞ്ഞ് മയക്കി അല്ലെങ്കിൽ ആ രീതി പെരുമാറി അവര് കബളിപ്പിക്കുമല്ലായിരുന്നു. അപ്പൊ അത് തെളിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിൻ്റെതായിട്ടുള്ള ശിക്ഷ അനുഭവിക്കണം.
ആ വരുന്ന സമയത്തെ ഇത്
ഈ ഇപ്പൊ നാട്ടുകാരെ മുന്നില് ആ മരണപ്പെട്ട സ്ത്രീയെ ഒരുപാട് മോശക്കാരിയാക്കി. കാരണം പണവും ഒക്കെ എടുത്ത് ഒളിച്ചോടി എന്നൊക്കെയാണ് പറഞ്ഞത്.
ഇങ്ങനെ പറയുന്നു. നമുക്ക് TV ഇല്ല, അത് മൊബൈലിൽ കൂടെ കാണുന്ന ന്യൂസേ പറയുന്നുള്ളൂ. അവർ സ്വർണ്ണമോ പണമോ ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ അവളിവിടെ വരുമ്പോ അവിടെ കയ്യിലോ കാതിലോ കഴുത്തിലോ അവൾ സ്വർണ്ണമെന്ന് പറയുന്ന ഒരു തരിയില്ലായിരുന്നു. അവളെ അന്ന് കണ്ടത് ഞാൻ. അവിടെ കഴുത്തിലോ കാതിലോ ഒരു തരി സ്വർണ്ണം അവിടെ കയ്യിലില്ലായിരുന്നു. പിന്നെ അവരെന്താ അങ്ങനെ പറയുക, അത് അവരുടെ വിജയത്തിന് അവർ പറയുന്നതാ.
ഈ അനിൽ ഉപദ്രവിക്കുക ശാരീരികമായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടില്ല.
അതിനെപ്പറ്റി അവള് പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാരാണ് ഈ വേറൊരു പ്രണയബന്ധം ഉണ്ട് എന്ന് പറഞ്ഞത്.
അവര് പറഞ്ഞിട്ട് ഇത് കേൾക്കാം, അവര് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ അറിയുന്നേ.
ചേച്ചി ഒന്നിങ്ങോട്ട് വരാവോ? ഒന്നിങ്ങോട്ട് വരാവോ?
അന്ന് ഈ വിവരം മറച്ചില്ല.
ഒന്നിങ്ങോട്ട് വരാവോ?
ഈ വിവരം തന്നെ അറിയുന്നത് ഈ അനിലെന്ന് പറയുന്ന അവന്റെ അച്ഛൻ അന്ന് രാവിലെ ഇവിടെ വന്ന് ഞങ്ങളോട് പറയുന്ന വാക്കാണ്, വേണ്ട കല അവിടെ എന്തോ പ്രശ്നം ഒപ്പിച്ച് അവള് രാത്രിയിൽ ആരാണ്ടൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റി അവള് പോകാൻ നിൽക്കുന്നു, നിങ്ങൾ അങ്ങോട്ട് വരണമെന്ന്. എങ്ങനെ അന്നേരമാണ് ഞങ്ങൾ ഇങ്ങനെ അറിയുന്നത്. അപ്പൊ അവള് നമ്മൾ ചോദിക്കുമ്പോൾ അവള് പറയുന്ന അതിന്റെ ഇഷ്ടമാണ്. അവള് വല്ലാതെ ഒരു അബ്നോർമലായിട്ടായിരുന്നു അന്നേരം പെരുമാറിയത്.
അപ്പൊ പറയുന്നുണ്ടായിരുന്നു എനിക്ക് വേറൊരാളുമായിട്ട് ഇഷ്ടമാണ്, പറഞ്ഞിട്ടില്ല.
ആദ്യം അങ്ങനെ പറഞ്ഞില്ല അവള്. പറഞ്ഞു ഈ 2 തവണ എനിക്ക് ഫോൺ ചെയ്തെന്ന് പറഞ്ഞില്ല. ആ സമയത്ത് ഞാൻ ചോദിച്ചപ്പോ അത് അവളാണോ ഇല്ലയോ എന്നുള്ളത് ഈ സംഭവത്തിന് ശേഷം എനിക്കൊരിതുണ്ട്. അവൾ അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ ആരെ കൊണ്ട് എനിക്ക് ഫോൺ ചെയ്യിപ്പിച്ചു, അതാരായിരിക്കും? അത് ഞാനൊരു കള്ളവല്ല.
ഈ കലയുടെ നമ്പറിൽ നിന്ന് തന്നെയാണോ കോള് വന്നത്?
അന്ന് അവൾക്ക് ഫോണുണ്ടോ നമ്പറുണ്ടോ, അവിടെ ആദ്യമായിട്ട് ഫോണിൽ കൂടെ കേൾക്കുന്ന ശബ്ദമാണ്. ഫോണിൽ കൂടെ സംസാരിക്കേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല. ഇത്രയും അകത്ത് കിടക്കുന്നുള്ളൂ ഞങ്ങളോട് ഫോണിൽ കൂടെ സംസാരിക്കും. ആദ്യമായിട്ടൊരു ശബ്ദം കേട്ടപ്പോ അക്ക എന്നുള്ളൊരു വിളി കേട്ടപ്പോ അത് കലയാണ്, അക്ക എന്നാ വിളിക്കുന്നത്, അക്ക എന്നാണ് വിളിക്കുന്നത്.
അക്കേന്നാണോ വിളിക്കുന്നത്?
അപ്പൊ ഒരു വിളി കേട്ടപ്പോ അവളാന്നുള്ളൊരു സന്തോഷം.
നിങ്ങൾ നാത്തൂമാരൊക്കെ നല്ല സ്നേഹ
അവളാരോടും പ്രത്യേകിച്ച് ഒരു വഴക്കും ബഹളമൊന്നും ഇല്ലാത്തവളാ. അങ്ങനെ പോരും വഴക്കും കാര്യങ്ങളൊന്നുമില്ല, തുമ്പരമൊന്നുമില്ല.
ഇല്ല. ഈ പിന്നെ എന്തിനായിരിക്കും അവരിങ്ങനെ പറഞ്ഞു പരത്തിയതെന്ന് വിശ്വസിക്കുന്നത്? ഇയാൾക്ക് വേറെ കല്യാണം കഴിക്കാനായിരിക്കും.
അവളോട് ഇഷ്ടം ആയിരിക്കുമല്ലോ. കൃത്യം 15-ാമത്തെ ദിവസം കല്യാണം കഴിച്ചില്ലയോ?
15-ാമത്തെ ദിവസം കല്യാണം കഴിച്ചു.
ദിവസം അത് ഞാൻ എവിടെയും പറയാം, കൃത്യം 15-ാമത്തെ ദിവസം കല്യാണം കഴിച്ചവൻ രണ്ടാമത്. അപ്പൊ അവളോട് അങ്ങനെ ഇഷ്ടക്കുറവുണ്ടായിട്ടായിരിക്കുമല്ലോ അവരിപ്പോ അങ്ങനെ ആ പണി ചെയ്തത്. ഇപ്പൊ അവര് അങ്ങനെ ചെയ്തെന്നാണല്ലോ ഇപ്പൊ തെളിഞ്ഞത്.
ഇവിടെ അനിലുമായിട്ട് സ്നേഹമായിട്ടാണ് കലയെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് കൊണ്ട് അവള് സ്നേഹമായി
ഇതെങ്ങനെയാ സ്നേഹം? ഇവര് തമ്മിൽ നാട്ടുകാരാ അങ്ങനെ?
അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ, ഇത് കലയുടെ വീടും അനിലിന്റെ വീടും അതല്ലേ. അവരങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. അവരിവിടെ സ്നേഹിച്ച് 2-2.5 കൊല്ലം അവർ ഈ വീടിനപ്പുറത്ത് വാടകയ്ക്ക് താമസിച്ചു. അന്നേരം ഒരു കുട്ടിയുണ്ടായി. അവളെ പ്രസവിച്ച് അവിടെ അമ്മയുണ്ട് അച്ഛനുണ്ട്. അവര് പ്രസവമൊക്കെ എടുത്ത് സുഖമായിട്ട്
ചേച്ചി വാടകയ്ക്ക് താമസിച്ച സമയത്ത് ഇവര് തമ്മില്
ഒരു പ്രശ്നവും ഇല്ല, സ്നേഹമായിട്ട് തന്നെയാണ് അവരവിടെ വാടകയ്ക്ക് അങ്ങനെ താമസിച്ചോണ്ടിരിക്കുമ്പം ഇവരിവിടുന്ന് കുഞ്ഞ് പറന്നു കഴിഞ്ഞപ്പം അവളെ ഇവിടുന്ന് കൊണ്ട്, പക്ഷെ അവർക്ക് ആർക്കും മാനസികമായിട്ട് അവളൊരു പുലപ്പെണ്ണാന്നുള്ള ഒരു ഇത് വെച്ചോണ്ട് അവർക്ക് കൂട്ടാൻ ജാതി പ്രശ്നമായിരുന്നു.
ജാതിയുടെ പ്രശ്നമുണ്ട്.
അവർക്ക് അതുകൊണ്ട് കൂട്ടാൻ അവർക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ അവളെ ഇവിടുന്ന് അനിൽ ബലത്താൽ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ താമസിച്ചെങ്കിലും അവിടെ അവന്റെ അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടമല്ലായിരുന്നു. അന്നേരം അവരിവിടെ വന്നിച്ച് പറഞ്ഞു, പിന്നെ അവിടെ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ ബലത്താൽ അവിടെ താമസിപ്പിച്ചിരിക്കുമായിരുന്നു. 2-2.5 വർഷത്തോളം അവരുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ കലയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല,
ഈ കലയെ കാണാതായത് എന്നാണെന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഒന്നും ഓർമ്മയില്ല മോനെ.
ആരാ പറഞ്ഞ അങ്ങനെ?
അവരാ പറഞ്ഞത് കല ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു. പക്ഷെ എവിടാ പോയതും ആരുടെ കൂടെ പോയതെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
അറിയില്ല.
ഈ പറഞ്ഞ വ്യക്തികളെയെല്ലാം ഇവര് കൂട്ടിച്ചേർക്കുന്നതാണ്. അവക്ക് സ്വർണം കൊണ്ടുപോകാൻ അവിടെ സ്വർണ്ണമുള്ള വീടും അല്ലായിരുന്നു. അവര് സാമ്പത്തികമായിട്ട് വലിയ കാശുകാരൊന്നും അല്ലായിരുന്നു. പിന്നെ അവന് ഈ ജോലിക്ക് പോയി, പിന്നെ ഈ തള്ളയും തന്തയും കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. അങ്ങനെ 10-40 പവന്റെ ആഭരണങ്ങളൊന്നും കൊണ്ടുപോകാനൊന്നും അവർക്ക് അങ്ങനെയുള്ള ശേഷിയുള്ളവരൊന്നും അല്ല. പിന്നെ ഇങ്ങനെ ഇവര് പറയുന്നതാണ് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്നൊക്കെ ഇവര് പറയുന്നതാണ്. പിന്നെ ഇവരിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് മക്കളെ പറയുന്നത് അവിടെ വെച്ച് കണ്ടു ഇവിടെ വെച്ച് കണ്ടു.
അവര് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
അവര് തന്നെ ഈ കണ്ടതും കേട്ടതും ഒക്കെ അവര് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ അവിടെ ആങ്ങളയോട് സ്നേഹമായിട്ട് പെരുമാറുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഈ അനിലെന്ന് പറയുന്ന വ്യക്തി.
ഈ കലയുടെ ആങ്ങളമാരുമായിട്ട് ഇയാൾ സ്നേഹത്തെ ഇപ്പോഴും
ഇപ്പഴേ ഈ പോകുന്നിടം വരെ അവന് ഇപ്പൊ ഈ 2-3 മാസം ഗൾഫിന് പോകുന്നിടം വരെ ഇവനോട് മിണ്ടുക എടുക്കുകയൊക്കെ. മറ്റൊരു വേറൊരു ആങ്ങളെയുണ്ട്, അവന് സംസാരശേഷിയുള്ളവനല്ല.
അല്ല.
അതുകൊണ്ട് അങ്ങനെയുള്ള സ്നേഹബന്ധമൊക്കെ ഇവനിങ്ങനെ നടിച്ച് എന്നിട്ട് ഇവര് തന്നെയാണ് പറയുന്നത് കലയ കായംകുളത്ത് വെച്ച് കണ്ടു, പിന്നെ മണ്ണാർശാ വെച്ച്.
ആരാ പറയുന്നത് ഇത്?
ഈ അനിലിന്റെ വീട്ടുകാർ തന്നെയാണ് പറയുന്നത് ഇത്. അല്ലെ ഞങ്ങൾ ഈ പറയുന്ന വ്യക്തികൾ ആരും. പിന്നെ ഞങ്ങൾ പറയുന്നത് അവൾ എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്, അവൾ ഏതെങ്കിലും കാലത്ത് വരും എന്നാണ് ഞങ്ങളെല്ലാം ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ സംഭവം നടന്നിട്ട് ഞങ്ങൾ ആരും വിശ്വസിച്ചില്ല, കലയെ കൊന്നു എന്ന് ഞങ്ങൾ ആരും വിചാരിച്ചിട്ടില്ല. അറിയാ. പിന്നെ ഇപ്പൊ ഇവര് ഇങ്ങനെ ഒരു സംഭവം അവരുടെ വീട്ടിൽ നടന്നത് കൊണ്ട് അവര് അവരുടെ വീട്ടിൽ നടന്ന ഒരു പെണ്ണ് തന്നെയാണ് ഇത് പുറത്ത് വിട്ടത്.
ഓ
അവരുടെ വീട്ടിലെ ഒരു പെണ്ണ് തന്നെയാണ് ഈ പറഞ്ഞ പ്രമോദ് എന്ന് പറഞ്ഞവന്റെ ഭാര്യയാണ് ഇത് പുറത്ത് വിടുന്നത്.
ആ
അവൻ വെള്ളത്തിന്റെ പുറത്ത് അവളെ ഉപദ്രവിക്കാൻ, അമ്പലപ്പുഴയാണ് അവിടെ വീട്, അവളെ ഉപദ്രവിക്കാൻ അവരുടെ വീട്ടിൽ ചെന്ന് പെട്രോളും ബോംബും ഒക്കെ ആയിട്ട് അവിടെ ചെന്ന് ഉപദ്രവിക്കാൻ ചെന്ന് അങ്ങനെ ഇവൻ കേസിൽപ്പെട്ട് പിന്നെ ഇവരെല്ലാരും കൂടെ അവനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ആ ഒരു ദേഷ്യത്തിനാണ് ഇവള് ഇത് ചെയ്തത്.
അപ്പം ഈ പ്രമോദ് അവരോട് പറഞ്ഞോ കലയെ കൊന്നതുപോലെ നിന്നെ? ആ
കലയെ കൊന്നതുപോലെ തന്നെ നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. അതാണ് ഈ പെണ്ണിന്റെ ഉള്ളിൽ കിടക്കുമായിരുന്നു ഇത്.
ആ
അതുപോലെ തന്നെ ഇവര് ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഇവര് 3 മാസം കൊണ്ടാണ് ഈ ഇവിടെ അന്വേഷണം നടത്തിയെന്ന് ഇവിടെ മേലധികാരി പറയുന്നതേ നമുക്കറിയത്തുള്ളൂ.
ആ ആ
പിന്നെ ഇവിടെ ആരും വന്നിട്ടില്ല. ഇവിടെ ഒരാഴ്ചക്ക് മുമ്പാണ് ഇവിടെ പോലീസ് ക്രൈംബ്രാഞ്ച് ആണെന്ന് തോന്നുന്നു വന്നത്.
ആ പോലീസ് വരുന്നത്. ആ
പിന്നെ അന്നേരം ഇവരെ 5 പേരെ പ്രതികളാക്കി കൊണ്ടുപോയെന്ന് പറഞ്ഞു. സന്തോഷിനെ, സുരേഷിനെ, പ്രമോദിനെ, ജിനുവിനെ, സോമനെ. ഈ 5 പേരെ കൊണ്ടുപോയപ്പം അനില് പിന്നെ വിദേശത്തല്ലേ, 5 പേരെ കൊണ്ടുപോയപ്പോ 2 പേര് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോ ഈ 2 പേര് പുറത്തിറങ്ങി ഈ 5 പേര് നമ്മളല്ലല്ലോ അവരെ പ്രതികളാക്കിയത്, അവരന്വേഷണത്തിൽ കൂടെ അല്ലേ ഇവരെ പ്രതികളാക്കുന്നത്. എന്നാൽ ഇവര് രണ്ടുപേരും ഇറങ്ങിയപ്പോൾ ഈ ഇറങ്ങിയ സന്തോഷ് BJP-കാരനാണ്.
ഇറങ്ങിയവൻ BJPക്കാരനാണ്, സുരേഷ് പാർട്ടിക്കാരനാണ്. ഇവരുടെ ഈ പിൻബലത്തിലാണ് ഇവര് രണ്ടു കൂട്ടരും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയാലേ ഈ കേസുകൾ അവര് തുമ്പില്ലാതാക്കി കളയും. ഈ 15 കൊല്ലം ഇവർക്ക് ഇത് മനസ്സിൽ സൂക്ഷിച്ചു വെക്കാവുന്ന വ്യക്തികളാണെങ്കിൽ ഇവർക്കിത് കേസ് അവർക്ക് പിടിപാടുണ്ട്, അവർക്ക് പിടിപാടുണ്ട്, നമുക്ക് പിടിപാടില്ല. കലയുടെ ആങ്ങളയ്ക്ക് സാമ്പത്തികമായിട്ടും ഇല്ല. നമുക്ക് നമ്മുടെ കൂടെ പുറത്ത് വരാൻ നമുക്ക് സാമ്പത്തികമായിട്ടുള്ളവരാരും ഞങ്ങളുടെ കുടുംബത്തില്ല. പിന്നെ നമുക്ക് വേറെ പിൻബലം വരാൻ ഇവിടെ അവനാണെങ്കിൽ അങ്ങനെ ഒരു പാർട്ടിയിൽ നിന്നൊരു ബലമേ ഉള്ളൂ, വോട്ട് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. നമ്മളെല്ലാരും അങ്ങനെ തന്നെ. അവനീ പിന്നെ ഒരു കുറച്ച് നാൾ കൊണ്ട് KPMS എന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ വന്ന് നമ്മളെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല, ഇല്ല. അവർക്കാണെങ്കിൽ ആൾബലമുണ്ട്, കാശുണ്ട്, പിന്നെ മറ്റുള്ള പിന്നിൽ പിന്നിൽ ആൾക്കാർ പ്രവർത്തനത്തിന് ആൾക്കാരുണ്ട്. അന്നേരം നമുക്കാരുമില്ല. ഈ കുഞ്ഞിനെ കൊന്നു ഈ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയെങ്കിലും നമുക്ക് ഇതിനോടൊപ്പം പോകാനും എടുക്കാനും നമുക്കാരും ഇല്ലാത്തത് കൊണ്ട്
ഇതിപ്പോ വേറെ പ്രണയം ഉള്ളത് കൊണ്ട് കൊന്ന് ഇങ്ങനെ കുഴി അങ്ങനെയാണെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ അവക്ക് അങ്ങനെ അവളെല്ലാരോടും സംസാരിക്കുകയും എടുക്കുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു കുഞ്ഞ്. പക്ഷെ അവൾ ഇവിടുന്നല്ല പോയിരിക്കുന്നത്, അവരുടെ വീട്ടിൽ നിന്നാണ് പോയിരിക്കുന്നത്.
ഈ അവരുടെ വീട്ടുകാരറിയാതെ അവരുടെ വീട്ടിലെ തന്നെ സെപ്റ്റിക് ടാങ്കിൽ ഇങ്ങനെ ഒരു മൃതദേഹം കൊണ്ടു എന്ന് തോന്നുന്നുണ്ടോ?
കൊണ്ടിടുവോ? തോന്നുന്നില്ല. അവരെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ അവര് കുഞ്ഞുകുട്ടി വരാതെ അമ്മയും അച്ഛനും എല്ലാവരും അവരുടെ വീടെന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ അവരൊരു കുടുംബം, വലിയൊരു അവര് സ്വയമേ അവരൊരു വലിയ ആൾക്കാരാണെന്നുള്ള ഒരു പാവവും പരിധിയാണ് അവർക്കുള്ളത്. അവർക്ക് അതുകൊണ്ട് ആരും ഞങ്ങളോടൊന്നും ചോദിക്കാനില്ല. ഞങ്ങൾ ആൾബലമുണ്ട്, ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും എല്ലാം ബലം ഉള്ള ആൾക്കാരാണെന്നുള്ളതുകൊണ്ട് ഒരു അഹങ്കാര ഭാവം അവരുടെ പെണ്ണിനും ആണിനും എല്ലാം ഉണ്ട്. അത് അവർ പുറത്ത് കാണിക്കുന്നുമുണ്ട്. മറ്റുള്ളവരോട് ഉണ്ട്.
ഈ ജാതി പറഞ്ഞ കലയെ
കല ജാതി പറഞ്ഞ് അവരെല്ലാവരും ഉപദ്രവിക്കുമായിരുന്നു. അവരെല്ലാവരും അവരിപ്പോഴും പറഞ്ഞല്ലോ, അവരിപ്പോഴും നിങ്ങളെ ന്യൂസിനകത്ത് കാണാം. അവരുടെ വീടിന്റെ തൊട്ടിപ്പുറത്ത് അവരുടെ ചേട്ടന്റെ മോള് പറയുന്നുണ്ട് അവളൊരു പെലപ്പെണ്ണാന്നുള്ളത്. അവർ പറയുന്നുണ്ട് ന്യൂസിനകത്ത്. അവർ ചോദിക്കുന്ന അവളൊരു പെലപ്പെണ്ണാണെന്ന് അവള് പറയുന്നു, പ്രത്യേകം അവളെടുത്ത് പറയുന്നുണ്ട്. ഞങ്ങളുടെ ജാതിയല്ല, അവള് വേറൊരു ജാതിയാണ്. അന്നേരം അവരുടെ വീട്ടിലും അവർക്ക് കുടുംബ പാരമ്പര്യമായിട്ട് അവർക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ജാതി പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഈ പിൻബലത്തിലാണ് ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ മേളിലിരിക്കുന്ന നീ കേൾക്കുന്ന നാട്ടുകാരോടും എല്ലാം ഞങ്ങളൊരു പട്ടികജാതി വർഗ്ഗക്കാരാണെന്നുകൊണ്ടാണ് ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലാത്തത്. ഒരു കുഞ്ഞിനെ കൊന്ന് 10-15 വർഷം അവരവരുടെ പെരയുടെ സൈഡിൽ തന്നെ ഇട്ടിരുന്നില്ലേ. എന്നിട്ട് ഇപ്പൊ അവര് ഒന്നുമല്ലാത്ത രീതിയിൽ അവർ രണ്ടുപേരിറങ്ങി. ഇവർ രണ്ടുപേരിറങ്ങിയെങ്കിലേ അവരുടെ അനിയന്മാരെ അവർക്ക് പുറത്തിറക്കാൻ പറ്റത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ടാണ് ഇപ്പൊ ഇവരെ രണ്ടുപേരെ ഒന്നുമല്ലാത്ത രീതിയിൽ അവര് പുറത്തു വിട്ടിരിക്കുന്നത്. ഈ സന്തോഷ് BJPക്കാരനാണ്. അവൻ ആ ഒരാൾ ബലമുണ്ട്.
ഈ അനിലിന് രാഷ്ട്രീയ ബലമുണ്ട്.
അനിലിന് രാഷ്ട്രീയം അവരങ്ങനെ മോളെ ഇവര് രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഇവര് എല്ലാവരും ഇവർക്കെല്ലാം ഉറച്ചൊരു രാഷ്ട്രീയമില്ല, ഇവർക്ക് ഉറച്ചൊരു രാഷ്ട്രീയമില്ല. ഇവർക്ക് ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇവന്റെ സ്വന്തം ചേട്ടനാണ് സന്തോഷ്. ആ സന്തോഷ് ഇവരെന്തോ ഈ സമുദായത്തിലെ നമ്മുടെ നേതാവ് വെള്ളാപ്പള്ളി ഇവരുടെ നേതാവിന്റെ മോനെ NDA പോയില്ലേ, അന്നേരം ഒരു കൂട്ടർ ഈ NDAയിലോട്ട് അങ്ങ് പോയപ്പോഴത്തേക്കിനും ഇവരെല്ലാം പാർട്ടി നിന്നും കുറച്ചുപേര് NDAയിലോട്ട് പോയി. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ ഇത് പ്രതിയിലെ സന്തോഷിന്റെ ഭാര്യ ഈ കഴിഞ്ഞിടെ NDA മെമ്പറായിട്ട് ഒന്നോ പത്തോ നൂറോ വോട്ടിനാണ് പോയത്. അവരുടെ കുടുംബത്തെ വോട്ട് തന്നെ മതി. അങ്ങനെ നിൽക്കുക. ഇവർ അന്നേരം NDA പ്രവർത്തിക്കുന്ന പുള്ളികളാണ്. അന്നേരം ഈ സന്തോഷിന് ഈ പിടിപാടുണ്ട്. സുരേഷ് എന്ന് പറഞ്ഞ ഈ സന്തോഷിന്റെ നേരെ അനിയച്ചാരാണ്, അച്ഛന്റെ അനിയന്റെ മോനാണ്. അന്നേരം അവൻ പാർട്ടി പ്രവർത്തകനാണ്. അന്നേരം അവൻ ആ പാർട്ടിയിലെ പിടിപാടുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഇവർ രണ്ടുപേരും അതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത്.
അപ്പൊ ചേച്ചി വിശ്വസിക്കുന്നുണ്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയ ഈ മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ കലയുടെ തന്നെയാണ്, കല ഇവർ കൊന്നു.
കലയെ കൊന്നവര് കലയുടെ തന്നാണ്. ഇവരഞ്ചുപേരും കൂടി തന്നെ
ഈ 15 ദിവസം കഴിഞ്ഞ് കല്യാണം കഴിച്ചു എന്ന് പറയുന്നു ഇയാള്. അത് സഹോദരന്റെ ഭാര്യ പറയുന്നുണ്ട് 15. അപ്പൊ ഈ സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടിയാണോ ഇനി കൊന്നത്? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, അതില്ല, അതില്ല, അതെല്ലാരും ആലോചിച്ചൊക്കെ നടത്തിയ കല്യാണം, അതൊന്നുമില്ല.
ഇല്ല.
പിന്നെ
എന്നാലും 15 ദിവസം കൊണ്ട് ഇവർ ആലോചിച്ച് കല്യാണം നടത്തി.
അവർ അത് പറഞ്ഞ അതാണ് ഇവരുടെ വരുന്നത്. ഇവർക്ക് പിടിപാടുണ്ട്, അവിടെ ആണേലും ഇവിടെ ആണേലും അവർ ആൾക്കാരല്ലേ, അവർക്ക് അതിന്റേതായ പിടിപാടുണ്ട്. ഒരാള് സപ്പോർട്ട് ചെയ്യാനുണ്ട്. അവൻ കുഴപ്പമില്ല എന്ന് അത് കാശിന്റെ വലിപ്പം കൊണ്ടാണെന്നാ പറഞ്ഞേ. അവൻ അത് അങ്ങനാണ്, കുഴപ്പമില്ല, അവൻ ആ കെട്ടിയ പെണ്ണ് അല്ലെ അവള് വേറൊരാളുടെ കൂടെ പോയിരിക്കുകയാണ്, ഇവൻ ശുദ്ധനാണ്, പാവമാണ്, നല്ല സ്വഭാവിയാണെന്നുള്ളത് വരുത്തിക്കൊണ്ട് ആ പെണ്ണിനെ വേറെ കല്യാണം കഴിച്ചത്. ആ പെണ്ണും വീട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അന്നേരം പിന്നെ അവർക്കും കിട്ടിയ അവസരമാണ്. ഇറങ്ങിപ്പോയതാണ്, ഒരു ഭർത്താവിന്റെ കൂടെ പോയതല്ലേ, ആ കൊണ്ടുവന്നതാണ്. അങ്ങനെ വന്ന വ്യക്തികള് ഇപ്പൊ ഇവര് അവനവിടെ വന്ന വെച്ചാൽ ആ വക രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, മൂത്ത മോനും ഉണ്ട് കൂടെ. പക്ഷെ മോനെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്ന അമ്മ ഉണ്ടെന്നാ പറയും. അമ്മ ഉണ്ടെങ്കിൽ നീ ആരാന്ന് വെച്ചാൽ വിളി കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുവന്ന് മോന്റെ കൈ കൊടുക്ക്. അവർ അവന്റെ ഈ പറഞ്ഞ പ്രമോദിന്റെ അച്ഛനും പറഞ്ഞ് പാലക്കാടുണ്ടെന്ന് പറഞ്ഞു. അവർക്കെല്ലാം അറിയാമെങ്കിൽ പിന്നെ എന്തിനാ അവർ കലയെ അവിടെ കൊണ്ടുവരാ, ഇവിടെ കൊണ്ടുവരാ, അവര് പോയി കൊണ്ടുവരട്ടെ.
വരാതിരിക്കുന്നത്?
ഞങ്ങൾക്കറിയത്തില്ല കല പാലക്കാടുണ്ടോ എറണാകുളത്തുണ്ടോ കൊച്ചിയിലുണ്ടോ കോഴിക്കോടുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ അന്നും ഇന്നും പറഞ്ഞിരിക്കുന്ന കല എവിടെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്, ഇവിടെ വരും, ഈ മോനെ കാണാൻ വരും, അല്ലെങ്കിൽ വേറെ ആരേലും കാണാനൊക്കെ വരുമെന്നുള്ള ഒരു കുറച്ച് വിശ്വാസത്തിലായിരുന്നു. പക്ഷെ ഇവർ അഞ്ചു കൂട്ടരും കൂടെ അഞ്ചു പേരും കൂടെ കൂടിയാണ് കൊന്നിട്ടിരിക്കുന്നത്. അവരുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു കലയെ കൊന്നെന്നുള്ളത് അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ അതൊന്നും അവരാരും പുറത്ത് പറയാതെ അവരുടെ ജീവനല്ല, അവരുടെ സംരക്ഷണ അവർക്ക് നോക്കണ്ടേ, അത് അവർ ചെയ്തത്. ഇപ്പൊ ആ 5 പേരില് 2 പേര് പ്രതികളല്ലെന്നും പറഞ്ഞ് ഇറക്കിയിരിക്കുക. അന്നേരം ഇത് നമ്മൾ പിന്നെ ഇതിനൊക്കെ പ്രതികരിച്ചെന്നാലും നമ്മുടെ പുറകിലും നമുക്കാരും സഹായിക്കാനില്ലാത്തത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ കൊന്നിട്ടും അവര് നെളിഞ്ഞ് നടക്കുന്നത്.
അല്ലേ?
അതെ,
അന്നേരം നമുക്കാരാ ഒരു ബലം തരാൻ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അവർക്ക് ജാതിപരമായി അവരെ സഹായിക്കാൻ അവരുടെ നേതാക്കന്മാരുണ്ട്. നമുക്കില്ല. നമ്മള് സാധാരണക്കാരാണ്. നമ്മുടെ പുറകിന് വരാൻ ആൾക്കാരില്ല. അതുകൊണ്ടാണ്. അല്ലാതെ കല ആരുടെ കൂടെ പോയെന്ന, കല പോയത് അനിലിന്റെ കൂടെ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കല വേറെ ആരെയും കൂടെ പോയിട്ടില്ല.
വേറെ ആരുടെയും കൂടെ പോയിട്ടില്ല.
ഇതെല്ലാം ഇവരുണ്ടാക്കിയ എല്ലാ കഥകളാണ്.
ഇതെല്ലാം ഇവര് പറഞ്ഞു എനക്കുന്ന മെനകളാണ് ഈ കേൾക്കുന്നതല്ല. ഇതെല്ലാം ഇവര് പറഞ്ഞുണ്ടാക്കുന്നതാ.
ഇല്ല,
അതുകൊണ്ട് ഈ കേൾക്കുന്നവര് പറഞ്ഞ ഇവര് 5 പേരും പ്രതികളാണ്, അവര് 3 പേരും തന്നല്ല, 4 പേരും തന്നല്ല പ്രതികൾ. ഈ പറയുന്ന സുരേഷും പ്രതിയാണ്, സന്തോഷും പ്രതിയാണ്. സന്തോഷും സുരേഷും വെളിയിലിറങ്ങിയെങ്കിലേ അവന്റെ അനിയൻ, അവര് വേറെ ആരുമല്ല, അവരെല്ലാം ചേട്ടന്റെ അനിയന്റെ മക്കളാണ്, ഒരു വീട്ടിലെ മക്കളാണ് അവര്. അതിനകത്ത് ഒന്ന് ഈ പിന്നെ അനിലിന്റെ സഹോദരി ഭർത്താവാണ് സോമൻ, മറ്റേത് അനിലിന്റെ ഈ സന്തോഷിന്റെ അച്ഛന്റെ അനിയന്റെ മക്കളാണ്. ഈ അനിയന്മാർ അങ്ങോട്ട് താഴോട്ടുള്ള മക്കളാണ് ഇവർ ഇത്രയും പേര്. അന്നേരം അവരവരുടെ കുട്ടിയെ രക്ഷിക്കാൻ അവരിറങ്ങും. അന്നേരം ഈ ആൾബലമുള്ളവരെ മുന്നേ പുറകിലിങ്ങ് മാറ്റുക.
മനസ്സിലായി.
പറഞ്ഞ മനസ്സിലേ? അവരിങ്ങ് ഇറക്കുക, അവരുടെ ആ പിൻബലത്തിൽ ഇവരിങ്ങ് ഇറങ്ങിയിട്ട് ഇവർക്ക് ഇവിടെ നേതാവ് കളിക്കാം. അന്നേരം ഇവർ പോകുന്ന വഴിയും വരുന്ന വഴിയൊക്കെ ഇവരുടെ സഹോദരങ്ങളെ രക്ഷിക്കാമല്ലോ. അന്നേരം ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്കാരും ഇല്ലാത്തത് കൊണ്ടാണ്. അല്ല ഈ കുഞ്ഞിനെ ഇത്രയും ചെയ്തെല്ലാം ചെയ്തപ്പോഴും ഇപ്പോഴും അവര് ഞെളിഞ്ഞ് നടക്കുമല്ലേ. ഇവര് 3 മാസത്തെ അന്വേഷണത്തിൽ കൂടിയാണ് ഇവരെ 5 പ്രതികളെ കൊണ്ടുപോയിരിക്കുന്നത്. ഇവര് കൊണ്ടുപോയി കഴിഞ്ഞാണ് ഈ നാട് മൊത്തം അറിയുന്നത് 5 പ്രതികളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, ഇന്നതാണ് കല മരിച്ചെന്നും പറയുന്നത്.
കല മരിച്ചു എന്ന്.
ഇത് ഇവ അധികാരികൾ പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇപ്പൊ പറയുന്നത് ഇവർ രണ്ടുപേരും അതിനകത്തുനിന്ന് ഒഴിവാക്കിയെന്ന്.
എന്തായാലും കല ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾ വീട് വിട്ടിറങ്ങിപ്പോയാൽ ഉടനെ പറയും അവള് മറ്റാരൊക്കെ ഒളിച്ചോടിപ്പോയി. പിന്നെ ആ പുരുഷനോട് സമൂഹത്തിന് ഒരു സഹതാപമാണ് ഉണ്ടാകുന്നത്. പിന്നെ അവൻ സഹതാപത്തിന് ഇതാകുന്നു. പൊതുസമൂഹത്തിൽ അവനൊരു നല്ല മുഖം കിട്ടുന്നു, അവനെ മറ്റൊരാള് വിവാഹം കഴിക്കുന്നു, അവൻ ജീവിക്കുന്നു. ഇവിടെ അതിലേറെ ട്വിസ്റ്റുകളാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി. എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, എന്തിനാണ് കൊലപ്പെടുത്തിയത്, ഇതൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഇനി കണ്ടെത്തേണ്ടതായിട്ട് ഉള്ള കാര്യങ്ങളാണ്. പണം എടുത്തോണ്ട് പോയെന്ന് പറയുന്നു, പാലക്കാടുണ്ടെന്ന് പറയുന്നു, എറണാകുളത്ത് കണ്ടെന്ന് പറയുന്നു, കായംകുളത്ത് കണ്ടെന്ന് പറയുന്നു. ഇതിലൊക്കെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഈ സഹോദരന്റെ ഭാര്യയെ കലയെന്നും പറഞ്ഞ് വിളിച്ചത് ആരാണ്? ഇതിലൊക്കെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഇതിൽ ആരും രക്ഷപ്പെടാൻ പാടില്ല. കാരണം 15 വർഷം മുൻപ് അനിലിനോടൊപ്പം ഇറങ്ങിപ്പോയ കല എന്ന് പറയുന്ന യുവതിക്ക് എന്താണ് സംഭവിച്ചത്? അത് കൃത്യമായി പുറത്തു വരിക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ പലരും ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളതാണ്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലേക്കാണ് എന്ന് തന്നെയാണ് കുടുംബക്കാരും വിശ്വസിക്കുന്നത്. അത് ശരിയായ ദിശയിലേക്ക് തന്നെ ആകട്ടെ എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. ക്യാമറാമാൻ രാജീവ് ആയാപ്രമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.